ഒരു സാപത്തിൽ അവൻ ഒരു സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു പതിനെട്ട് വർഷമായി ഒരു ആത്മാവ് ബാധിച്ച് രോഹിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂന്നിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു യേശു അവളെ കണ്ടപ്പോൾ അടുത്തു വിളിച്ചു പറഞ്ഞു സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്നാതെ അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ച് ജനങ്ങളോട് പറഞ്ഞു ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട് ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി പറഞ്ഞു കപടനാട്ടിക്കാരെ നിങ്ങൾ ഓരോരുത്തരും കാളയെയോ കഴുതയെയോ തൊഴുത്തിൽ നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രഹാത്തിൻ്റെ ഈ മകളെ സാപത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നും ഇത് കേട്ട് അവൻ്റെ പ്രതിയോഗികളെല്ലാം ലചിതരായി എന്നാൽ ജനക്കൂട്ടം മുഴുവൻ അവൻ ചെയ്തിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച് സന്തോഷിച്ചു